എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ മഹാദേവന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് ആദർശിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേണി അങ്ങോട്ട് ഐ സിയുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. വന്നിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛൻ എന്തൊട്ടാ പറയണേന്ന് ചോദിക്കുവാണ്. എന്താ മോളെ, ആദർശനെ എങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടാ? വേറെ എങ്ങോട്ടെല്ലാം കൊണ്ടുപോകാനാണോ? അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വേണിയാ പറയുന്നത്, എന്റെ ആദർശാണ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കില്ല, പറഞ്ഞേക്കാം. ഇവിടുന്ന് എങ്ങോട്ടേലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആദർശാന്റെ ജീവന് ഉറപ്പ് തരാൻ പറ്റുമോ അച്ഛന്? ഈ ഹോസ്പിറ്റലിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ആദർശാന്റെ ജീവൻ പോവും. അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല. എന്ത് വന്നാലും ശരി, എന്റെ ആദർശാനെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കറും വന്നിട്ട് പറഞ്ഞു, ശരിയാ വേണിമോള് പറയുന്നത് ശരിയാ അച്ഛാ, ഈ അവസ്ഥയില് അളിയൻസിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ശരിയല്ല. വേണി പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിക്ക്, ആദർശാണ് ഒന്നും സംഭവിക്കില്ല. എനിക്ക് വടക്കുന്നാഥനിലും വിശ്വാസമുണ്ട്, അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പനിലും വിശ്വാസമുണ്ട്, അവരൊന്നും കൈവിടില്ല, എന്റെ ആദർശാണ് ഒന്നും സംഭവിക്കില്ല എന്ന് വേണി പറയാണ്. പിന്നീട് വേണി അത് തന്നെ തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരുമാതിരി സമനില തെറ്റിയ പോലെ പിന്നീട് വേണിയുടെ പെരുമാറ്റം. വേണിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പുലർത്തില്ല. ഈ സമയത്ത് ഗൗരി വന്നിട്ട് വേണിയെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ആദർശിനെ ഒരിടത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്നില്ല, ആദർശാൻ ഇവിടെ തന്നെ കാണും, വേണി ധൈര്യമായിട്ട് ഇരിക്കുക. പിന്നീട് എല്ലാവരുമായിട്ട് പറഞ്ഞു, ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു വഴക്കുണ്ടാക്കുകയല്ലേ ചെയ്യേണ്ടത്, എല്ലാവരും സമാധാനമായിട്ടിരിക്കുക, വേണിയെ സമാധാനിപ്പിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ സമയത്ത് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉള്ള മനസ്സമാധാനം കളയാനാണ് ശ്രമിക്കുന്നത്. വേണി ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് വേണിയെ കൊണ്ടുപോയി അങ്ങോട്ട് പിടിച്ചിരുത്തുവാണ്. എന്നിട്ട് നന്ദിനിയമ്മയും മുത്തശ്ശി എല്ലാവരും വേണിയെ സമാധാനിപ്പിക്കുകയാണ്. വേണിയുടെ കരച്ചിലെന്ന് പറഞ്ഞാൽ അമ്മാതിരി കരച്ചിലാണ്. ഈ കരച്ചിൽ കണ്ടപ്പം മുത്തശ്ശിയൊക്കെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നവീൻ നിപ്പുണ്ടായിരുന്നു. അപ്പം മിഥുൻ ഡോക്ടറായിട്ടാണല്ലോ നവീൻ അവിടെ നിൽക്കുന്നേ. പെട്ടെന്ന് നവീൻ പറഞ്ഞു, അന്നെങ്കിൽ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇച്ചിരി അർജന്റ് ജോലിയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പോയ മിഥുൻ അതേ സ്പീഡിൽ തന്നെ തിരിച്ചിങ്ങോട്ട് കയറി വരും അകത്തേക്ക്. പെട്ടെന്ന് ശങ്കർ ഗൗരിയോട് പറഞ്ഞു, ഇവൻ പോയിട്ട് എന്തിനാ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു കയറി വരുന്നേ? അല്ല, ഞാനേ ആദർശിനെ ഒന്ന് കണ്ടില്ലായിരുന്നു, അപ്പൊ ആദർശിനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി. ഈ സമയത്ത് അകത്തുനിന്ന് നേഴ്സ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അല്ല ബ്ലഡ് വേണമെന്ന് പറയാണ് രോഗിക്ക്, ബ്ലഡ് സംഘടിപ്പിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, ആ സംഘടിപ്പിച്ചിട്ടുണ്ട്, ബ്ലഡിന്റെ കാര്യമൊക്കെ ഞങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയണം. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ആൾക്കാരെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് പറയാം. ആ ശരി സിസ്റ്ററെ എന്ന് പറഞ്ഞിട്ട് ശങ്കർ അങ്ങ് പോകാൻ തുടങ്ങി. പ്രൊഫസർ പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയണേ. ഏ വേണ്ട പ്രൊഫസറെ, ഞാൻ പൊക്കോളാം, ഇവിടെ നിന്നു, ഇവിടെ ആരിലും വേണ്ടേ, ഇവിടെ നിന്നോളാം പറയാണ്. അങ്ങനെ ശങ്കർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നവീൻ എന്ത് ചെയ്യുവാണ്? നവീൻ നേഴ്സിനോട് പറഞ്ഞു, അല്ല എനിക്ക് ആദർശിനെ ഒന്ന് കാണണമെന്ന് പറയാം. അല്ല ഇപ്പൊ ആരെ അനുവദിക്കില്ല, ഞാൻ ഹരിദാസ് ഡോക്ടറുടെ ഫ്രണ്ടാ, അതുകൊണ്ട് എനിക്ക് കയറി കാണണമെന്ന് പറയാം. ആ എന്നാ ശരിയെന്ന് പറയാണ്. അങ്ങനെ നവീൻ അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും നന്ദിനിയമ്മ വന്നിട്ട്, മോനെ ഞാനും കൂടെ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിക്കണം. പെട്ടെന്ന് നവീൻ പറഞ്ഞു വേണ്ടാന്ന് പറയാണ്. ആ ഒരു പറച്ചിൽ കേട്ട് എല്ലാവരും അന്തം വിട്ട് നവീനെ നോക്കുവാണ്. പെട്ടെന്ന് നവീന് സംയമനം പാലിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു, ഏയ് വേറൊന്നും കൊണ്ടല്ല കാണണ്ടെന്ന് പറഞ്ഞു, ഡോക്ടർ എനിക്ക് മാത്രമേ പെർമിഷൻ തന്നിട്ടുള്ളൂ, ഇനിയിപ്പോ വേറൊരാളും കൂടെ കയറി കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ ഇഷ്ടപ്പെടാതെ വന്നാലോ, അതും സർജറി കഴിഞ്ഞ് കിടക്കുന്ന പേഷ്യൻ്റ് ഇല്ലേ, അതുകൊണ്ടാ അതുകൊണ്ട് കുഴപ്പമില്ല നന്ദിനിയമ്മേ, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ഗൗരി മനസ്സിൽ കരുതി, അല്ല മിഥുൻ എന്താ പറഞ്ഞിട്ട് പോയത് നന്ദിനിയമ്മേന്നോ? ശരിക്കും നന്ദിനി ആന്റി എന്നാണല്ലോ മിഥുൻ വിളിക്കാറ് പതിവ്, ഇതെന്താ നന്ദിനിയമ്മേന്ന് വിളിക്കുന്നേ? ഗൗരി ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. കാഴ്ചയ്ക്ക് ഇതൊന്നും ഇല്ലെങ്കിലും പക്ഷെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് ഗൗരിക്ക് തോന്നി. ഈ സമയത്ത് നവീൻ അകത്തേക്ക് കയറി ചെന്നു. നോക്കിയപ്പോ ആദർശ് ഇങ്ങനെ കിടക്കുന്ന കണ്ടു. അപ്പൊ സിസ്റ്റർ പറഞ്ഞു സെഡേഷന്റെ മയക്കത്തിലാന്ന് പറയാണ്. അങ്ങനെ അവിടെ നിൽക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോ സിസ്റ്റർ പറഞ്ഞു, ഓ ഇവർ നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ അല്ലേ, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ, ഇപ്പഴാളെ മനസ്സിലായെന്ന് പറയാ. അല്ല ഇപ്പോഴെവിടെയാ വർക്ക് ചെയ്യണേന്ന് ചോദിക്കുവാണ്. ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലാന്ന് പറയണ. ഉം ശരി ശരി എന്ന് പറയണ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, നേഴ്സ് ഇവിടെ ഉണ്ട് കാര്യങ്ങളൊന്നും നടക്കില്ല. താൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇവരിവിടുന്ന് പോണം, അപ്പൊ എന്തേലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നേഴ്സ് കുറച്ച് മെഡിസിൻസ് ഒക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം തന്നെ ബെറ്റർ. എന്റെ മോനെ ആദർശേ, നീ എന്റെ ഭാവിയിൽ എന്റെ അളിയനാവേണ്ടതായിരുന്നു. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പം നിന്നെ ഞാൻ അങ്ങേ ലോകത്തേക്ക് പറഞ്ഞു വിടാനാ വന്നിരിക്കുന്നേ. നീ അങ്ങ് അങ്ങേ ലോകത്തേക്ക് പൊക്കോ, ഈ ലോകത്ത് ജീവിക്കാനുള്ള അർഹതയൊന്നും നിനക്കില്ലാന്ന് പറയാണ്. പതുക്കെ എന്ത് ചെയ്യാണ്? അപ്പൊ ഈ സമയത്ത് ആദർശ് ഇങ്ങനെ വലിച്ചു വലിച്ച് കിടക്കുവാണ്. ആ ഓക്സിജൻ അങ്ങോട്ട് പോയി ഓഫ് ചെയ്യാണ്. ഓക്സിജൻ കൊടുത്തിരിക്കുന്നു. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും ആദർശ് പെട്ടെന്ന് ശ്വാസം എടുത്ത് വലിക്കാൻ തുടങ്ങി. അപ്പൊ ഈ കാഴ്ച കണ്ടുകൊണ്ട് നവീൻ ഇങ്ങനെ അടുത്ത് കസേരയിലിരിക്കുക. പെട്ടെന്ന് ആദർശ് കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോ ആദർശിന് കാണാൻ പറ്റുന്ന നവീന്റെ കയ്യെ കിടക്കുന്ന ആ ചെയിനായിരുന്നു. ആ ചെയിനേക്ക് തന്നെ ആദർശ് ഇങ്ങനെ നോക്കി കിടക്കുവാണ്. ആദർശ് ഇങ്ങനെ വലിച്ചോണ്ടിരിക്കും. ആദർശിന് ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആദർശിന്റെ മരണം ഉറപ്പുവരുത്താനായിട്ട് അവിടെ തന്നെ ഇങ്ങനെ നവീൻ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടു. ആരോ വരുന്നുണ്ടെന്ന് മനസ്സിലായി. ആ സമയം നവീൻ എന്തേ പെട്ടെന്ന് തന്നെ ഓക്സിജൻ തിരികെ കൊടുക്കുവാണ്. ആ സമയത്താണ് ആദർശിനൊരു സമാധാനം. ഇത് ഓക്സിജൻ കിട്ടിക്കഴിഞ്ഞപ്പോ ഓക്സിജൻ ആഞ്ഞു വലിക്കുവാണ്. അകത്തേക്ക് കയറി വന്ന ഹരിദാസ് ഡോക്ടറും രണ്ട് പോലീസുകാരും കൂടെ ആയിരുന്നു. അപ്പൊ ഒരു മൊഴിയെടുക്കാൻ വേണ്ടി വന്നതാ. അപ്പം മിഥുനെ കണ്ടപ്പോ ചോദിച്ചു, ആ മിഥുൻ ഇവിടെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. അല്ല ഇവര് മൊഴിയെടുക്കാൻ വേണ്ടി വന്നതാന്ന് പറയാ. അപ്പൊ അല്ല ഈ സമയത്ത് മൊഴിയെടുക്കാൻ പറ്റുമോ, ആദർശിന് വല്ലാതിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ് സംസാരിക്കാനൊക്കെ. ഏ അതൊന്നും കുഴപ്പമില്ലായിരിക്കും, പ്രശ്നമൊന്നും ഇല്ലായിരിക്കും എന്ന് പോലീസുകാർ പറഞ്ഞു. ഇപ്പം മൊഴിയെടുക്കാൻ പറ്റിയില്ലെങ്കിലേ അത് പ്രശ്നമാവെന്ന് പറയണ. അങ്ങനെ ആദർശിനോട് വന്ന് ചോദിച്ചിട്ടു, അല്ല ആരായി ചെയ്തേ, ആരാ ചെയ്തേ നിങ്ങൾ കണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് ആദർശ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. കുറെ സമയം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ല ആരെന്ന് കണ്ടില്ല. നിങ്ങൾ ശരിക്കും ഒന്ന് ഓർമ്മയെ നോക്കിയേ. ഇല്ല ഓർമ്മയില്ല, ഇരുട്ടിന്റെ മറവിലായിരുന്നു. ഓ ചിലപ്പോ അയാൾ ഇരുട്ടിന്റെ മറവിലായതുകൊണ്ടായിരിക്കും അയാൾ കാണാരെന്ന് വ്യക്തമായി കാണത്തില്ല, അതായിരിക്കും എന്ന് പറഞ്ഞിട്ട് എന്നാ ശരി നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് മൊഴി എടുത്തിട്ട് പോലീസുകാർ അങ്ങോട്ട് പോകുമ്പം ശരി ഡോക്ടർ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് ഹരിദാസ് ഡോക്ടർ കൊണ്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് നവീൻ എന്ത് ചെയ്യുവാണ്? നവീൻ തന്റെ കയ്യിലിരുന്നൊരു കുപ്പി അങ്ങ് എടുത്തു, ഒരു ചെറിയൊരു ബോട്ടില്.
ചെറിയൊരു മെഡിസിൻ ബോക്സ് ബോട്ടിലാണ്, അതും എടുത്തു. അതിനകത്തുനിന്ന് കുറച്ച് മരുന്ന് ഇങ്ങോട്ട് എടുക്കുവാണ്, ഇഞ്ചെക്ട് ചെയ്ത് സിറിഞ്ചിനകത്തേക്ക് എടുത്തു. എന്നിട്ട് ആ മരുന്നുമായിട്ട് നേരെ ട്രിപ്പ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ ട്രിപ്പിനകത്തേക്ക് ആ മരുന്ന് അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്യുവാണ്. ഇതോടെ നിന്റെ കാര്യത്തിന് തീരുമാനം ആയിടാന്നും പറഞ്ഞുകൊണ്ട് ഈ നവീനോടാ നിന്റെ കളി. അങ്ങനെ മരുന്നൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇറങ്ങിപ്പോരുവാണ്. ഈ സമയത്ത് പുറത്തെല്ലാവരും വല്ലാത്ത ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ നവീൻ അങ്ങ് വന്നിട്ട് ശരിയെന്നും പറഞ്ഞ് നവീൻ അങ്ങോട്ട് പോകുവാണ്. പിന്നീട് കാണിക്കുന്ന നവീൻ നേരെ ചെല്ലുന്നേ ധ്രുവന്റെ അടുത്തേക്കാണ്. ധ്രുവനും ഷാനും അപ്സലും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ധ്രുവനോട് ഷാൻ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും അയാളെ കണ്ടില്ലല്ലോ മച്ചാനെ, അയാൾ വരത്തില്ലേന്ന് ചോദിക്കണം. അവൻ വരത്തില്ലേന്നോ? അവനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല ചേട്ടാന്ന് പറയും. അല്ല മച്ചാനെങ്ങനെ? അവനെ അവൻ പുലിക്കുട്ടിയാ, അവനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാൻ പോകുന്നുള്ളൂ. അവനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഉറപ്പായിട്ടും നടത്തുമെന്ന് പറയാണ്. ഈ സംഗീതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് നവീൻ വരുന്നത്. നവീനെ കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് ധ്രുവൻ ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് ചോദിക്കും. ഇല്ല, ജസ്റ്റ് മിസ്സായിപ്പോയി, കൃത്യസമയത്ത് തന്നെ പോലീസുകാർ മൊഴിയെടുക്കാൻ വന്ന് പറയണം. ഓ, അപ്പൊ ഇനി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണമല്ലേ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ആ പോലീസുകാരുമാര് വന്നതുകൊണ്ട് എന്റെ പദ്ധതികളൊക്കെ നടന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ അറിഞ്ഞു പറയും. എന്താ? അവൻ മൊഴി കൊടുത്തിട്ടുണ്ട്, പക്ഷെ മൊഴി കൊടുത്തതിനകത്ത് മച്ചാന്റെ പേരില്ലെന്ന് പറയാണ്, ധ്രുവന്റെ പേരില്ലാന്ന് പറയണം. ഇത് കേട്ടും ധ്രുവന് സന്തോഷമായി. അപ്പൊ കൂട്ടുകാരന്മാർ പറഞ്ഞു, ആ രക്ഷപ്പെട്ടല്ലോ മച്ചാൻ, ഇനിയിപ്പം മച്ചാൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മച്ചാൻ ഇനിയിപ്പം ധൈര്യമായിട്ട് നടക്കാന്ന് പറയണം. ധ്രുവൻ പറഞ്ഞു, ഓ അപ്പൊ ഇനി നമ്മള് അവന്റെ ഇനി ആ പന്ത്യം കാണാൻ കുറെ കൂടെ കാത്തിരിക്കണോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ നവീൻ പറഞ്ഞു, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഈ ഞാനൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നത്തേക്ക് വെക്കുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അപ്പ തന്നെ തീർക്കണം. അതുകൊണ്ട് ഞാൻ ആ കാര്യം കൂടി ചെയ്തെന്ന് പറഞ്ഞിട്ട് തന്റെ പോക്കറ്റിനകത്തുനിന്ന് ഒരു ചെറിയ കുപ്പി അങ്ങെടുത്ത് കാണിക്കുകയാണ്. ഇതെന്താ? ഇതോ? ഇതൊരു മെഡിസിനാണ്. ഈ മെഡിസിൻ അങ്ങ് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. ഇതകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ശരീരത്തിൽ ഈ മെഡിസിൻ ചെയ്യുന്ന അറിയാൻ പറ്റില്ല. ധ്രുവന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ അവന്റെ കാര്യത്തിലൊരു തീരുമാനമായല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അവന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമായെന്ന് പറയാണ്. പിന്നീട് നവീനെ കെട്ടിപ്പിടിക്കുവാണ്. ഇത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ നവീൻ പുറം, ഇത് നമുക്കങ്ങോട്ട് ആഘോഷിച്ചേക്കാന്ന് പറയാണ്. ആരതി ആരതിയെ ഞാൻ കല്യാണം കഴിക്കാനെന്നോർത്തോണ്ട് അവരെല്ലാം ഇരിക്കുന്നേ, ഞാനിപ്പോഴും മിഥുനാന്നോർത്തോണ്ട് അവരിയ്ക്കുന്നേ. ഗൗരി എന്റെ കയ്യിൽ നിന്ന് പോയി, പക്ഷെ അവൾക്കിട്ടുള്ള പണി ഞാൻ ഇങ്ങനെ തന്നെ കൊടുക്കുവാന്ന് പറയാണ്. അങ്ങനെ അവർ ആഘോഷിക്കാനായിട്ട് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ശങ്കറിന്റെ ഫോണിലേക്ക് ഗംഗ വിളിക്കുന്നുണ്ട്. ഗംഗ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ശങ്കു നീ എവിടെയാ? ഞാൻ ഹോസ്പിറ്റലാ, ബ്ലഡൊക്കെ വാങ്ങിക്കണം, അതിനു വേണ്ടി വന്നാ. നീ പിന്നെ ഈ ഫുഡും കൂടെ വാങ്ങിക്കാണ്ടായിരുന്നു, ആ ഫുഡും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ നിർത്തോണ്ട് നിൽക്കുവാന്ന് പറയണേ. അല്ല ഇപ്പൊ എങ്ങനെയുണ്ട് ആദർശം, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഉം കുറവുണ്ടെന്നും പറയാറായിട്ടില്ല, അത്ര സെറ്റായിട്ടില്ല എന്ന് പറയണേ. അല്ല അച്ഛൻ എന്നെ വിളിച്ചായിരുന്നു. എന്നെ വിളിച്ചായിരുന്നു, അങ്കിള് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാം. അല്ല അച്ഛനാണെ ഇവിടുന്ന് അവനെ ഒരേ കൊണ്ടുപോകണം, അളിയൻസിനെ കൊണ്ടുപോകണം എന്ന് ഒരേ ഒരു നിർബന്ധമായിരുന്നു വേറെ ഹോസ്പിറ്റലിലേക്ക്. പക്ഷെ ഞങ്ങളാരും സമ്മതിച്ചില്ല. അത്രയ്ക്ക് ക്രിട്ടിക്കൽ കണ്ടീഷൻ, അതുകൊണ്ടാണ് സമ്മതിക്കാതിരുന്നെന്ന് പറയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദേവമാ പറയുന്നതിലും കാര്യമില്ലേ? വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം നല്ല കാര്യമല്ലേ? നീ ഇത് എന്തറിഞ്ഞിട്ടാ ഗംഗയെ പറയണേ? അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമാണോ? അല്ലെ, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വരുമൊന്നും വേണ്ട, ഇപ്പൊ ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയണ. ദേ അച്ഛനും അമ്മയും അവിടെ റൂം എടുത്തിട്ടുണ്ട് അവർക്ക് കേൾക്കാനായിട്ട്. ഇവിടെ പിന്നെ വേറെ അത്യാവശ്യമൊന്നും ഇല്ല, നീ ഇപ്പൊ വരേണ്ട ആവശ്യമില്ലെന്ന് ഗംഗയെന്ന് പറഞ്ഞിട്ട് ശങ്കർ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ശങ്കർ എന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രൊഫസറും നന്ദിനിയമ്മയൊക്കെ ഇരിപ്പുണ്ട്. ചിന്തിച്ചു, നിങ്ങളാരും ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ലേ? ആഹാ കൊള്ളാലോ, ആ ഫുഡ് മേടിച്ചോണ്ടെന്ന് വെച്ചാൽ അതേപടി തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ആർക്കാ ഞാൻ കൊണ്ടുവന്ന് വെച്ചേന്ന് ചോദിച്ചിട്ട് ശങ്കർ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.